ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാന്നുള്ള.
ഒലക്കപ്പുറത്തും കിടക്കണം.
മാരാരിക്കുളത്തെ സ്പെഷ്യൽ ഐസ്ക്രീമാണിത്.
കിടക്കുന്നു പറഞ്ഞ് ഇത്രയാണ് വരാൻ.
മറ്റേ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ഇതൊന്നും ഇടില്ലല്ലേ
മച്ചാ ശരി, അടച്ചു കഴിഞ്ഞാ പിന്നെ തുറക്കാൻ പറ്റില്ല.
ആ ഓക്കെ. ഇതെന്നാ ഇതെന്താ സംഭവം? ഹാപ്പി ക്രിസ്മസ്, ഛെ, മേരി ക്രിസ്മസ്.
മേരി അല്ല, മെറി മെറിയടാ.
ഗൈസ്, നമ്മൾ ഡെക്കാത്ലോണോട്ട് പോവാണ്. ഡെക്കാത്ലോൺ.
മൂവായിരത്തി അറുന്നൂറ് ടെന്റ്. ഇതിൽ എഴുതിയേക്കണ മൂന്ന് പേര്, മൂന്ന് അഡൽട്ട് കിടക്കാന്ന്. പക്ഷെ ആക്ച്വലി ഇതിന്റെ ഉള്ളിൽ നോക്കി കഴിഞ്ഞാൽ നമ്മളെ ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് നാല് പേർക്ക് സുഖമായിട്ട് കിടക്കാം.
ഒലക്കപ്പുറത്തും കിടക്കണം.
വേണമെങ്കിൽ ഒരാളെയും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് അഞ്ചു പേർക്ക് കിടക്കാം. ഇത് ശരിക്കും നല്ല ലാഭമാണ്.
ആ മറ്റേ തൊടയിൽ ചെയ്യണം കേട്ടോ അത്. നമുക്ക് അടുത്ത പ്രാവശ്യം തന്നെ പോകാം. ഇപ്പൊ നമ്മൾ എടുക്കാൻ പൈസ ഇല്ല.
ഓക്കെ. മച്ചാന്റെ അഭ്യാസം, സ്കേറ്റിങ്ങുള്ള അഭ്യാസം.
എടാ ഒന്ന് പിടിക്കടാ. നീ നോക്കി നന്നായി വീണു.
തലതല്ലി വീഴുള്ളൂ കേട്ടോ. ആ ഇങ്ങനെ ഇവന്മാരെ കേറി
ആക്സിഡന്റ് ആയാലേ അടുത്ത അഭ്യാസം
ഇത് നമ്മ ഇതുണ്ടെങ്കിലേ മൂന്ന് പേർക്ക് കിടക്കാം. നീ നീ
സൈക്കിൾ പറ്റപ്പാലേ, സൈക്കിൾ പറ്റപ്പാലേ.
ഭയങ്കര ഷോപ്പിംഗ് ആണല്ലോ മച്ചാ. Not four trial ഏകദേശം കണ്ടില്ലേ?
ട്രൈ ചെയ്യാൻ പറ്റില്ല. ബാസ്കറ്റ്ബോളാണോ?
ദേ
ആ, അതാണ് പുള്ളി.
പക്ഷെ ഒരു വീട് കിട്ടിയില്ലേ ഇടണേ മച്ചാ?
പക്ഷെ നമ്മുടെ പ്ലാൻ മാറിപ്പോരുത്. നമ്മൾ എവിടെ പോനെ വന്നേന്ന് മാറിപ്പോയി.
നമ്മൾ എവിടെ പോയാലും വന്നേ. അയ്യോ, ഇവിടെ മൂന്നാമത് മച്ചാ, മൂന്ന് മണി മച്ചാ.
അപ്പൊ നീ എന്ത് കളിക്കാനാ വന്നത് നിന്റെ?
ഫെയിലായി മച്ചാൻ, ഫെയിലായി.
ആ,
ഇതിന്റെ ഇടയിൽ കൂടി വേറെ മച്ചാൻ.
എത്ര?
ഓക്കെ മച്ചാ, പോവാട്ടോ, സമയാവുന്നു. സാധനല്ലേ
മച്ചാ, ഇത് മറ്റേ ഓർഡറിന്റെ സാധനല്ലേ? ഓർഡർ ഓർഡർ ഇപ്പൊ കിട്ടും.
നടക്കൂല, വെയിറ്റ് കൊള്ളാം. സത്യം സത്യം.
ഓലഞ്ച്. കോഴിമുട്ട പതിനാലെണ്ണം നൂറ് രൂപ. ഇതാണ് ഓലഞ്ച്.
പഴുത്താ പഴുത്തൊന്നും വേണ്ടായിരുന്നു.
എന്തുകൊണ്ടിരിക്കുന്ന വെച്ചാ ചിക്കൻ കൂട്ട്. ബീഫൊക്കെ, ബീഫല്ലേ ഇത്? മീനാ. എങ്ങനെ എങ്ങനെയുണ്ട്?
ആദ്യം തന്നെ വീഡിയോ Shorts ആയിരിക്കും.
അത് വേണമല്ലോ, അങ്ങനെ വേണം. കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
സൂപ്പറാണ്. ഈ സ്ഥലത്തിന് പേരെന്നാ?
മാരാരിക്കുളം.
മാരാരിക്കുളത്തെ സ്പെഷ്യൽ ഐസ്ക്രീമാണിത്. ഇതിനിടയ്ക്ക് മറ്റേ മിക്സഡ് ഫ്രൂട്ടൊക്കെ ഇട്ടിട്ടുള്ളത്.
ബീച്ചിൽ ഇറങ്ങിയിട്ടേ എന്നിട്ട് കഴിച്ചിട്ട് കൊണ്ടുവന്നു.
ഇല്ല, ഇനി ഇനി കേരള
ഇറങ്ങുമ്പോ
നൈസ്. നമ്മളിപ്പോൾ ഉള്ളത് മാരാരിക്കുളത്താണ്.
മച്ചു, ഞാൻ ഇവിടെ ഇരിക്കാം, ഒരു പിക്ക് എടുത്തില്ലേ?
ആ, ഇനി ഫോട്ടോ എടുപ്പാ.
അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തു തന്നെ.
കുളം കാണിച്ചാൽ നിങ്ങളെ.
ഗുഡ് കുളം.
എന്നിട്ട് ഞാൻ ഇവിടെ ഇരിക്കാം, ഒരു പിക്ക് എടുത്തോ. ഐസ്ക്രീം ഒക്കെ ആളാ, ഞാൻ വേറെ ഒരെണ്ണം മേടിച്ചു തരാം. പറഞ്ഞു അവിടെ പോയിട്ട്.
കിടക്കുന്നത്
ആ ഹാ ഹാ ഇവിടെ നിന്ന് നമ്മൾ പിടിക്കുമോ?
നമ്മൾ പിടിക്കുന്ന, ഞാൻ ഞങ്ങൾ പിടിക്കുന്നതാണ് ഇതിൻ്റെയൊക്കെ മൊത്തം പിടിക്കുന്നത്.
ആ
ഇതിനകത്ത് കിടക്കുന്ന പറഞ്ഞാൽ ഇത്രയുള്ള വരാൽ, ആമ, കരികണ്ണി, എല്ലാ സാധനങ്ങളും ഉണ്ട്.
കരിക്കണ്ണി എന്ത് സാധനം?
കരികണ്ണി എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ
എടാ
കറൂപ്പ് ആണോ?
ഇതില്ലേ കറുപ്പ്, ആ അതവിടെ
കറൂപ്പ്
കറുപ്പ് കറുപ്പ്.
എന്താണ് അതറിയാൻ മേല, അത് എനിക്കറിയില്ല.
കറൂപ്പ്.
കരികണ്ണി എന്നാണ് നമ്മുടെ അറിയുന്നത്.
മറ്റേ നിഖിലില്ലടാ, അവന്റെ വീട്ടില് അവന്റെ വീട്ടിലെ താഴെ മൊത്തം പാടാ.
ഈ കറൂപ്പിന് അണ്ടിക്കള്ളി അറിയാം.
നല്ല മീനുണ്ട്.
ഏഹ് അപ്പൊ അവിടെ ഒരു ഇതുണ്ട്, ഇങ്ങനെ ആന വെട്ടിയിട്ടേക്കും.
നല്ല മീനുണ്ട്.
അതില് മീൻ
ഈ ഈ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ കിട്ടുമോ?
ചൂണ്ടയിട്ട് അപ്പം തന്നെ കിട്ടും.
ഇപ്പൊ പിന്നെ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ
പിടിക്കാനായിട്ടൊരു സെറ്റപ്പില്
ആ മറ്റേ കേക്കിന്റെ ഒക്കെ പ്രൊമോഷൻ വന്നു.
അല്ല ഞങ്ങൾ വരും കേട്ടാ
അപ്പൊ ഇവന് പറയാൻ അറിയാൻ മേല. പിന്നെ കൊറേ അതുകൊണ്ട് അവൻ പോയില്ല.
കേട്ടാ ഉത്സവത്തിന്.
ഞാൻ
പറഞ്ഞു പഠിക്കാൻ
ഓക്കെ, വിളിച്ചില്ലെങ്കിൽ അവിടെ
ഓക്കെ,
ഞങ്ങളൊക്കെ
നാട്ടിലുണ്ടാവില്ല. ഇവിടെ വിളിക്കും, വിളിക്കും, അല്ലെങ്കിൽ ഞങ്ങളോട് വരും.
ശരത്തിന് ഈ വഴിക്ക് നന്ദു സാറ് നാളത്തെ വീഡിയോ.
ഇവന്റെ കാര്യം
ഓക്കെ, ബൈ ബൈ. പിന്നെ കാണാം. ഓക്കെ മച്ചാ. ജനുവരി പതിനഞ്ചാം തീയതി കഴിയുമ്പത്തേനും പോണം. ജനുവരി പതിനഞ്ച് കഴിയുമ്പത്തേനും പോണം.
റിപ്പീറ്റ് രണ്ട്.
പുറത്തേക്ക് വന്നു, അയ്യോ പോണം പോണം.
അതെ, നീ പോണം. പോണ്ട. ഞങ്ങള് ക്രിസ്മസിനാ പോവുള്ളൂ. കഴിഞ്ഞ ദിവസം പറഞ്ഞേ, ഞായറാഴ്ച ഞാൻ പോവും.
ആ അപ്പൊ ഞങ്ങളോടത്തെ ഞാൻ ഇങ്ങോട്ട് വ- അപ്പൊ ഇവരങ്ങ് വരുവാണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് ഞാൻ ഇവരോട് പറഞ്ഞു ചിലപ്പോഴാ പോകുള്ളൂ.
ഇച്ചിരി കഴിയുമ്പോ ആ. അമ്മയോട് വന്നില്ലേ? വന്നപ്പോ എനിക്ക് പറഞ്ഞ് ഞായറാഴ്ച ഇവൻ ക- മലക്ക് പോയി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ പോകും. ആ പായസം കൊടുക്കും.
അയ്യോ, പൈസ വേണോ?
മറ്റേ ശബരിമല പായസം.
അരവണ, ആ അരവണ.
കൊണ്ടേക്കോ വീട്ടിലോട്ട്.
ഓള അപ്പൊ പറഞ്ഞു ഞാൻ പോകും.
മീനും
ഇപ്പൊ പറയാൻ
പൈസ കൊണ്ടാവോ? ചരിത്രമാണ്, അത് പറയാൻ പറ്റില്ല. പഴയ ആൾക്കാരൊക്കെ ആയതുകൊണ്ട് പറഞ്ഞതേ.
അല്ല, അങ്ങനെയല്ല, മറ്റേ കിറ്റിന്റെ മറ്റേ ഇതില്ലേ?
അതിനകത്ത് മീനല്ലേ?
മറ്റേ ഇത്.
പഴയ ആചാരാണ്, പുതിയ പിള്ളേർ അറിയുന്നറിയില്ല.
മറ്റേ കീഴ്വഴക്കങ്ങളാവുമ്പോ.
അല്ല, അത് ഒരെണ്ണം എടുത്തു, ഒരെണ്ണം എടുത്തു, ഒരെണ്ണം എടുത്തിട്ട് ഒരു കിറ്റിന്റെ
ഇന്ന് കളിക്കണം വാ. ബോളൊക്കെ ആയിട്ടാ വന്നേ ഞങ്ങള്.
അല്ലെങ്കിൽ നിങ്ങള് ചോദിച്ച മതി, താമസിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വരണം കേട്ടോ.
ഓക്കെ.
ആയിക്കോട്ടെ, താമസിക്കുകയാണെങ്കിൽ വരാം.
താമസിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വരണം കേട്ടോ.
കാണാം.
ഞങ്ങളെ വിളിക്കണം.
ഇതെല്ലാം വരും.
ഞങ്ങൾക്ക് വേണ്ടി ഇതുണ്ടാക്കണ്ട.
അല്ല, ഉണ്ടാക്കുന്നല്ല, ഉള്ള സാധനം കഴിച്ചിട്ട് പോണം. ഉള്ള- ഉള്ളത് വെച്ച് കഴിക്കണം കേട്ടോ. ഓക്കെ.
അയ്യോ, വിജില് പകുതി പുറത്താ.
മച്ചാ ശരി, അടച്ചു കഴിഞ്ഞാ പിന്നെ തുറക്കാൻ പറ്റില്ല.
ഓക്കെ ബൈ എല്ലാവർക്കും.
ഓക്കെ ബൈ, ശരി.
ബൈ.
ബ്രോ, ഓക്കേട്ടാ.
ഓക്കെ.
എല്ലാവരോടും.
ആയില്ലേ? നമ്മൾ ഒരുപാട് ലേറ്റായി. അവരും കൂടെ പോയി.
വേണോ?
ചാടി ഇറങ്ങിയോ?
ഒന്നും പറ്റിയില്ല.
പറപ്പിച്ചു കേട്ടോ. ഉണ്ട്, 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 ഉണ്ട്. എടാ, പയ്യെ- പയ്യെ പോടാ.
നമ്മൾ പിടിക്കാൻ വന്നത് ഞാൻ ഓടി വെച്ച ബീച്ച് റിസോർട്ടാണ്. നമ്മൾ മാരാരിക്കുളം ബീച്ചാട്ടുള്ളേ. ഇവിടെ സമയം ആറരയായില്ലേ?
இப்ப இந்த எல்லோ கலர் கூட தான் அவங்க சொன்னாங்க.
ചെരുപ്പ് ഒരു കൈ പിടിച്ചോട്ടോ. ആണോ? അതെ.
ആ നിക്കറിട്ടോണ്ടെങ്കിൽ വന്നാൽ മതി. എനിക്ക് എന്തിനാണ്?
അതെ, ഇവൻ ഇവൻ
ഷൂ ഇട്ടോണ്ട് ബീച്ചിൽ വന്നത് കറക്റ്റാ.
ഇവൻ ബീച്ച് ഫുട്ബോൾ.
അയ്യടാ, വേറെ കാര്യം ചെയ്യായിരുന്നു.
ആ ഓക്കെ, വിരലൊടിഞ്ഞ് തോന്നണേ.
കുറച്ച് മണ്ണായില്ലേ, കുറച്ച് മണ്ണാ നീ.
ഞാൻ വീണത്.
ക്രിക്കറ്റ് ഞാൻ അടിക്കാം.
എന്തുകൊണ്ടാ എന്തുകൊണ്ട് വൈകി നമ്മള്?
ഓരോരുത്തന്മാര് സൈക്കിൾ ഓടിച്ചോണ്ട് നടന്ന.
പോയി പോയി ഓട് കടലേ പോയി. എല്ലാം കിട്ടി.
ഇങ്ങോട്ടാ പോണല്ലോ.
ദേ
എടാ മോനെ, അവൻ കിങ് ചാൾസ്, അവൻ തൊടില്ല അവനെ.
എല്ലാരും കൂട്ടി, എല്ലാരെയും കൂട്ടി.
ഇവൻ ഇവൻ സിമ്പിൾ ആയിട്ട് എടുക്കണുണ്ടോ?
ദേ
ചൂണ്ടായ വെറുതെ.
അവിടെ വന്നിട്ട് ചൊറിഞ്ഞോണ്ടിരിക്കുക.
എല്ലാരും എല്ലാ എല്ലാരും ദേ
രാഹുൽ കൊണ്ട് വന്ന് ചായ കുടിച്ചിട്ട്
അത് വിഷയം.
ഒത്തുചേർന്നു.
പോ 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 പോ.
ദേ ഇത് ആണ്ടേ പണി പാളി.
അത് നമ്മുടെ നേരെ നേർക്കട്ടോ.
പഠിക്കൂലേ വന്നപ്പോ എന്നെ കുറച്ച്
എടാ ഇതിപ്പോ ഒന്നെന്നുള്ളത് ഇപ്പൊ അഞ്ചെണ്ണായല്ലോ.
ഇത് എവിടെ ഇത്രയും വന്നേ?
ഇവന്മാര് കൂട്ടി വിളിച്ചു.
മിക്കവാറും മോനെന്തോ പരിപാടിയാ.
മച്ചാൻ, ചുമ്മാ ഭയപ്പെടരുത് മച്ചാൻ. നമ്മള്
അതും പക്ഷെ കാറിന്റെ ഉള്ളിൽ കയറില്ല.
തിരിച്ചു ചെല്ലുമ്പോഴത്തേന് ഒരാളെ കൂടുതൽ.
കേറിയിരിക്കണം, പോയത്.
ഇങ്ങേർക്കല്ലേ സ്നേഹം കൂടുതല്, സ്നേഹിച്ചിട്ട് വന്നാ മതി.
പട്ടിയുടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു സാധനം പറയട്ടെ.
ആ പറ.
പട്ടിക്ക് ഐ കോണ്ടാക്ട് കൊടുക്കരുത്,
എത്ര കളി അവന്മാരുടെ അവന്മാർ
ആ
പിന്നെ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി. അവന്മാരെ ഐ കോണ്ടാക്ട്
അതിന് ഐ കോണ്ടാക്ട് കൊടുത്താ.
അല്ല, അവന്മാരുടെ
കൊടുക്കുമ്പോൾ അവന്മാർക്ക് ശൗര്യം കൂടും. സിംഹം അങ്ങനെ തന്നെയാ.
ഫൈനലായിരിക്കും.
സിംഹത്തിന്റെ മ- കണ്ണി നോക്കരുതെന്ന് പറഞ്ഞ കേട്ട് കണ്ടില്ലേ?
ഇവനറിയോ, സൂക്ഷയില്ല. ഇത്ര വിലയുടെ വാച്ചാണ്.
മറ്റേ ആ
കളഞ്ഞു പോയത്. പിന്നെ അത് ശ്രദ്ധിച്ചെടുക്കാനോ എടുത്ത് നോക്കാനോ അത് വെക്കാനോ ഊരി വെക്കാനോ നല്ലൊരു.
എത്ര രൂപ പോയ മച്ചാ? എത്ര രൂപ പോയേ? എത്ര രൂപ പോയേ?
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് ദർഹം.
ഖത്തർ റിയാൽ.
ഖത്തർ പോയി.
കുഴപ്പമില്ല.
ഇങ്ങോട്ട് വന്നേ.
അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
ആ അതെ.
ദോശക്കട ദോശ ഉണ്ട്.